രാവിലെ എഴുന്നേറ്റ് പുറത്തേക്ക് നോക്കുമ്പോൾ സൂര്യൻ ചെറുതായിട്ട് ഉദിച്ച് നിന്നാ എന്നാന്നറിയില്ല, ഭയങ്കര ഒരു സന്തോഷമാണ്. പുസ്തകമൊക്കെ എടുത്ത് വെച്ച് പഠിക്കാനിരുന്നപ്പോൾ ആദ്യം അമ്മേനെ ഓർമ്മ വന്നത്. അമ്മയാണെങ്കിലേ എൻ്റെ മുന്നേയും പുറകെ ഉണ്ടാവും. ജീവിതത്തിൽ ഇതുവരെ എന്തെങ്കിലുമൊക്കെ ഒരു വിജയം ഉണ്ടെങ്കിൽ അതിനൊക്കെ കാരണം എൻ്റെ അമ്മയാണ്. മൂന്നാല് ദിവസമായിട്ട് ഞങ്ങളൊരു കൊല വെട്ട കൊല വെട്ടാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. ഇന്നാണ് കഴിഞ്ഞത്. അങ്ങനെ അവസാനം ഞങ്ങൾ രണ്ടുപേരും കൂടെ പറമ്പിൽ പോയി ഒരു വാഴക്കൊല ഇട്ടു. ചീറ്റിപ്പോയിടി, അതുകൊണ്ട് നീ ഇത് വീഡിയോ എടുത്ത് യൂട്യൂബിലിടണ്ട എന്നാണ് എന്നോട് പറയണത്. ഈ പോയ പോക്ക് ചാടിത്തുള്ളി പോയതാണെങ്കിലോ തിരിച്ചു വന്നപ്പോഴത്തേക്കും നല്ല മുട്ടൻ പണി കിട്ടി എന്നുള്ളതാ. ചൊറിയണം മുഴുവനും കാലിൽ തട്ടി കാല് മുഴുവൻ ചൊറിഞ്ഞ് തടിക്കുകയുണ്ടായത്. പിന്നെ ഇനിയിപ്പം എന്തോരം ചൊറിയണം തട്ടിയാലും ദാ ഈ മനുഷ്യനുണ്ടല്ലോ, മാന്താനും ചൊറിയാനും കൂടെ ഉള്ളിടത്തോളം കാലം നമുക്കിതൊന്നും ഒന്നുമല്ലായി പോകും. വെട്ടിയിട്ടതിൻ്റെ കഥ പറഞ്ഞില്ലേ, ദാ ഇങ്ങനാ വെട്ടിയത്, ഒടിഞ്ഞു പോയിന്നേ ചാടിത്തുള്ളി വന്നപ്പോൾ. അപ്പം അങ്ങനെയൊക്കെ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുട്ടോളം പണിയില്ലേ, ട്യൂഷൻ. അപ്പം ട്യൂഷനൊക്കെ എടുക്കട്ടെ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ.